പ്രിയപ്പെട്ട ഒരുപാട് പ്രേക്ഷകർ ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് വളരെ വേഗത്തിലാണ് യൂട്യൂബിലും ട്വൻറ്റി ഫോർ വളർന്നത്. ഇന്ന് മലയാളം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്ന വാർത്താ ചാനൽ ട്വൻറ്റി ഫോർ തന്നെയാണ്. അതിൽ നിങ്ങളുടെ പിൻബലം വളരെ ഏ, ശക്തമാണ്. നിങ്ങൾ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു. യഥാ യഥാർത്ഥത്തിൽ ട്വൻറ്റി ഫോർ യൂട്യൂബ് ചാനൽ നിങ്ങളിനി സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ച് മില്യൺ അൻപത് ലക്ഷത്തോട് അടുക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു എൺപതിനായിരം ആൾക്കാരോടായി കഴിഞ്ഞാൽ അഞ്ച് മില്യൺ ആയി. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലോക്സഭാ ഇലക്ഷൻ വരുന്ന പശ്ചാത്തലത്തിൽ ഒരുപാട് വീഡിയോകളും അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ നമ്മൾ അഡീഷണലായി നമ്മൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ മാത്രം ഉൾപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനൽ. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കാൻ തീർച്ചയായിട്ടും ആ, ഈ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ വേഗം ലഭിക്കും. അതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റി വോട്ടെടുപ്പിലൊക്കെ തന്നെ നിങ്ങൾക്ക് ആ, പങ്കെടുക്കാം. അപ്പോൾ ഇതിൽ യൂട്യൂബിലും നിങ്ങൾ അണിചേരുക. ഒരു നിങ്ങൾക്കറിയാം, നാടിൻ്റെ ഇലക്ഷൻ സ്പെഷ്യലിസ്റ്റാണ് ട്വൻറ്റി ഫോർ. അതിവിപുലമായ കവറേജാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ട്വൻറ്റി ഫോർ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെയുള്ള വിപുലമായ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബർ ബട്ടണില്ലേ, ബട്ടൺ കണ്ട ആ ആ ആ ബട്ടണിലേക്ക് ഒരു കുത്തു കുത്ത് ആ അമർത്തിയാൽ മതി, നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻസ് മുഴുവൻ വരും. അപ്പോൾ അപ്പോൾ ഇത് കണ്ടോളൂ കണ്ടോളൂ ഈ നോട്ടിഫിക്കേഷൻ്റെ കാര്യം.
ലോ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റിഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അമ്പത് ലക്ഷം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ, വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. Thanks to my dear viewers.